Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സഭാപ്രസംഗി മൂന്നാം അധ്യായം ഒന്നാം വാക്യം, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലം ഉണ്ട്. ഹല്ലേലൂയ. ദൈവം എല്ലാത്തിനും ഒരു കാലത്തെ വെച്ചിട്ടുണ്ട്, ഒരു സമയത്തെ വെച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ സംഭവിക്കുന്നതൊക്കെയും അതതിൻ്റെ സമയത്താണ് സംഭവിക്കുന്നത്. ദൈവം എല്ലാത്തിനെയും അതിൻ്റെ ക്രമത്തിലാക്കി വെച്ച ദൈവമത്രേ. അങ്ങനെയെങ്കിൽ കർത്താവ് അറിയാതെ ഒരു കാര്യം സംഭവിക്കത്തില്ല. അത് സമയത്തിന് മുമ്പും സംഭവിക്കത്തില്ല, സമയത്തിന് ശേഷവും സംഭവിക്കത്തില്ല. വേദപുസ്തകം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തക്ക സമയം എന്നത്രേ. തക്ക സമയത്ത് അവൻ സകലത്തെയും അതതിൻ്റെ കാര്യം അതുപോലെ ചെയ്യുന്ന ദൈവമത്രേ. യേശു കർത്താവ് പോലും ഈ ഭൂമിയിൽ വന്നത് തക്ക സമയത്തത്രേ. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ തക്ക സമയത്ത് ഈ ഭൂമിയിൽ ജനിച്ചു. സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തിന് ഈ ഭൂമിയിൽ ജനിക്കാൻ ഒരു കാലത്തെ താൻ തന്നെ നിയമിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ചു. ദൈവം ന്യായപ്രമാണത്തിന് കീഴെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി യേശു കർത്താവിനെ ഭൂമിയിലേക്ക് വിട്ടത് തക്ക സമയത്താ, ദൈവത്തിൻ്റെ കാല സമ്പൂർണതയില. ഹല്ലേലൂയ. തീത്തോസിനെ ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ തക്ക സമയത്ത് തക്ക സമയത്ത് തൻ്റെ വചനം വെളിപ്പെടുത്തി. തക്ക സമയത്ത് വചനം ജഡമായി നമ്മുടെ ഇടയിൽ ഹല്ലേലൂയ പാർത്തു. യേശു കർത്താവ് അങ്ങനെ ഭൂമിയിൽ വന്നത്. അങ്ങനെയെങ്കിൽ യേശു അപ്പയ്ക്ക് ജനിക്കാൻ ഒരു സമയത്തെ പിതാവ് നിശ്ചയിച്ചു. രണ്ട്, യേശുവിൻ്റെ ശുശ്രൂഷ തക്ക സമയത്താണ് വെളിപ്പെടുത്തിയത്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് തൻ്റെ ശുശ്രൂഷ തുടങ്ങുമ്പോൾ യേശു കർത്താവ് പറഞ്ഞു, എൻ്റെ നാഴിക വന്നിട്ടില്ല. ദൈവത്തിന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു നാഴികയുണ്ട്. അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വത്തെ അവൻ വെളിപ്പെടുത്തി. തൻ്റെ ശുശ്രൂഷ അവിടെ വെച്ച് അവൻ തുടങ്ങിയെങ്കിൽ ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ചിലത് തുടങ്ങാൻ ദൈവത്തിനൊരു സമയമുണ്ട്. ദൈവം പോലും തൻ്റെ ശുശ്രൂഷയ്ക്ക് ഒരു സമയം വെച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന ശുശ്രൂഷയ്ക്ക് ഒരു സമയം വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന ജോലിക്ക് ഒരു സമയമുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന പണിക്ക് ഒരു സമയമുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് അതിന് ദൈവം നിശ്ചയിച്ച ഒരു സമയമുണ്ട്. അത് ഹല്ലേലൂയ നാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ തക്ക സമയത്ത് ഭോഷ്കില്ലാത്ത ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തും. യേശു കർത്താവ് ഈ ലോകത്തിൽ മഹത്വീകരിച്ചതും തക്ക സമയത്താണ്. അതുകൊണ്ടാണ് തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ കർത്താവേ ഈ നിൻ്റെ പുത്രനെ മഹത്വപ്പെടുത്തണമെന്ന് യേശു കർത്താവ് പ്രാർത്ഥിച്ചത്. അതിനെല്ലാത്തിനും ഒരു സമയമുണ്ട്. കാത്തിരുന്ന ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചത് തക്ക സമയത്താ. അൻപതാം ദിവസം അവർ കാത്തിരുന്നപ്പോൾ മർക്കോസിൻ്റെ മാളികമുറിയിൽ അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് പ്രത്യക്ഷനായത് അതുകൊണ്ടാണ്. അതിനൊരു സമയമുണ്ട്, ദൈവത്താൽ നിയമിക്കപ്പെട്ട സമയം. ഇന്ന് പകൽക്കാലവും നാം കാത്തിരിക്കുമോ? അവൻ്റെ മുഖത്തേക്ക് നോക്കുമോ? നിശ്ചയമായി തന്നിൽ കാത്തിരിക്കുന്നവരെ അവൻ ഒരു നാളും ലജ്ജയ്ക്ക് വിടത്തില്ല. ഇന്ന് പകൽക്കാലവും കാത്തിരിക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ കാത്തിരിക്കുന്ന നന്മ അതിൻ്റെ സമയത്ത് ദൈവം ചെയ്യും. നമ്മുടെ ഉത്തരവാദിത്വം ദൈവമുഖത്തേക്ക് നോക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിങ്കിലേക്ക് ഏൽപ്പിക്കുക. നാം ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നമുക്ക് വേണ്ടി ഭോഷ്ക്ക് പറയാത്ത ദൈവം, ഭോഷ്ക്ക് ചെയ്യാത്ത ദൈവം, നീതിമാനായ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. വീണ്ടും തിരുവചനം വായിക്കുമ്പോൾ റോമാലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വാ വായിക്കുന്നു, ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. അതിൻ്റെ അർത്ഥം യേശു കർത്താവിൻ്റെ മരണത്തിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അത് തക്ക സമയത്താ. ഹല്ലേലൂയ. അവന് മരിക്കാൻ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഗോൽഗോഥായുടെ മലയുടെ മുകളിൽ തൻ്റെ പ്രാണനെ വിടുവാൻ, തനിക്ക് മരിക്കാൻ ദൈവം നിശ്ചയിച്ച ഒരു സമയമുണ്ട്. അവൻ്റെ മരണവും തക്ക സമയത്താ. അഭക്തർക്ക് വേണ്ടി അവൻ തക്ക സമയത്ത് മരിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. ഇനി കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് നോക്കിയാട്ട് സകലത്തിൻ്റെ ഉടയവനായ ദൈവത്തിന് മടങ്ങി വരുവാൻ ഒരു സമയമുണ്ട്. അതും തക്ക സമയത്തായിരിക്കും. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ കർത്താവിനെക്കുറിച്ച് പറയുന്നു, അവൻ ധന്യനായ ഏകാധിപതി, അവൻ രാജാതി രാജാവ്, അവൻ കർത്താതി കർത്താവ്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നവൻ, മനുഷ്യർക്കാർക്കും കാണാൻ കഴിയാത്തവൻ, മനുഷ്യർക്ക് ഹല്ലേലൂയ കാണ കാണാൻ കണ്ടാൽ ജീവിക്കാൻ പറ്റത്തില്ല, അത്ര വലിയ ദൈവത്തെ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവത്തെ വേദപുസ്തകം പറയുന്നു, എന്നാൽ അവൻ തക്ക സമയത്ത് തൻ്റെ പ്രത്യക്ഷത വരുത്തും. തക്ക സമയത്ത് അവൻ പ്രത്യക്ഷനാകും, തക്ക സമയത്ത് അവൻ വെളിപ്പെടും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവം എല്ലാത്തിനും ഒരു സമയം വെച്ചിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലും തൻ്റെ ശുശ്രൂഷയിലും അവൻ ജനിക്കാനൊരു സമയമുണ്ടെങ്കിൽ, ശുശ്രൂഷ തുടങ്ങാനൊരു സമയമുണ്ടെങ്കിൽ, മരിക്കാനൊരു സമയമുണ്ടെങ്കിൽ, രണ്ടാമത്തെ വരവിനൊരു സമയമുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയും അവനൊരു സമയം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പസ്തോലനായ പത്രോസ് ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം വാക്യം, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്ക് കീഴെ താണിരിക്കുക, അവൻ്റെ ശക്തിയേറിയ കരത്തിന് കീഴെ കീഴെ നിങ്ങൾ താണിരിക്കണം. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. ഈ പകൽക്കാലം നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ നന്നായി നടത്തുന്നവൻ, നമ്മുടെ ഭാവിയെക്കുറിച്ച് വിചാരപ്പെടുന്ന ദൈവം, അവന് നമ്മെ നന്നായിട്ടറിയാം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്താൻ, തക്ക സമയത്ത് ചില വേലകൾ നമ്മെ ഏൽപ്പിക്കാൻ, തക്ക സമയത്ത് നമ്മെ മാനിപ്പാൻ അവൻ വിശ്വസ്തനത്രേ, വാക്കുമാറാത്തവനത്രേ. ഈ ദൈവം എല്ലായിടത്തും എല്ലായ്പ്പോഴും നമ്മെ ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.